പാലക്കാടൻ സ്റ്റൈലിൽ ചിക്കനും കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങും ചേർത്ത കറി തയ്യാറാക്കാൻ ഞാൻ സഹായിക്കാം. ആദ്യം തന്നെ വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ കഷ്ണങ്ങൾ, കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, ഗരം മസാല, വെളിച്ചെണ്ണ, ഉപ്പ്, പിന്നെ തേങ്ങാപ്പാൽ. ഇനി പാചകം ചെയ്യാം. ആദ്യം ചിക്കൻ കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് മാറ്റിവെക്കുക. ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി സവാളയും പച്ചമുളകും വഴറ്റുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് പച്ചമണം മാറുമ്പോൾ തക്കാളി ചേർത്ത് വഴറ്റുക. തക്കാളി നന്നായി വെന്ത ശേഷം മഞ്ഞൾപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടച്ചുവെച്ച് വേവിക്കുക. ചിക്കൻ വെന്ത ശേഷം കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങും ചേർത്ത് വേവിക്കുക. എല്ലാം വെന്ത ശേഷം തേങ്ങാപ്പാൽ ചേർത്ത് തിളപ്പിക്കുക. കറിവേപ്പിലയും മല്ലിയിലയും വിതറി ചൂടോടെ വിളമ്പാം. ഈ കറി ചോറിനും ചപ്പാത്തിക്കും ഒപ്പം കഴിക്കാൻ നല്ലതാണ്.